മരത്തംകോട് ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച തൃശൂർ ജില്ലാ സഹോദയ അധ്യാപക കലോത്സവത്തിന് കൊടിയിറങ്ങി. മേളയിൽ തൃശൂർ നിർമ്മലമാത സെൻട്രൽ സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി.
ആവേശപൂർവ്വം നടന്ന കലാമത്സരങ്ങളിൽ നൂറ്റിനാൽപ്പത് പോയിന്റ് നേടിയാണ് തൃശൂർ നിർമ്മലമാത സെൻട്രൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ആതിഥേയരായ ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂൾ മരത്തംകോട് നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് നേടി രണ്ടാമതെത്തി. ചിന്മയ വിദ്യാലയ കോലഴി നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് നേടി മൂന്നാം സ്ഥാനം നേടി. സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനം ആനന്ദ് മധുസൂദനൻ നിർവഹിച്ചു. അധ്യാപക കലോത്സവം പ്രോഗ്രാം കൺവീനർ ഷേബ ജോർജ് സ്വാഗതവും സഹോദയ ജോയിന്റ് സെക്രട്ടറി വസന്ത മാധവൻ നന്ദിയും പറഞ്ഞു. Father Lijo Paul C M I, Sujatha Harimohan, doctor C L Joshi, Mustafa, Radhamani C എന്നിവർ സംബന്ധിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും നടനുമായ ആനന്ദ് മധുസൂദനൻ വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സഹോദയ പ്രസിഡന്റ് രാമചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബദനി സ്ഥാപനങ്ങളുടെ മാനേജർ ഫാദർ ബെഞ്ചമിൻ ഒയ്സി കലോത്സവ പരിപാടികൾ അവലോകനം ചെയ്ത് സംസാരിച്ചു. തൃശൂർ ജില്ലാ സഹോദയയുടെ നാലാമത് അധ്യാപക കലോത്സവമാണ് നടന്നത്. അധ്യാപകരിൽ ഒളിഞ്ഞിരിക്കുന്ന സർഗശേഷിയുടെ വിസ്മയകരമായ വിളംബരം തന്നെയാണ് വേദിയിൽ പ്രകടമായത്. ജില്ലാ സഹോദയ രക്ഷാധികാരി ഡോക്ടർ എം ദിനേശ് ബാബു കലാമത്സരങ്ങളുടെ ഫലപ്രഖ്യാപനം നടത്തി. വേലൂർ ബ്യൂറോയ്ക്കൊപ്പം CCTV NEWS Erumapetty.